നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ദിവസവും കിട്ടുന്നുണ്ട്. ആദ്യം ഞാനിവിടെ വീട് വാങ്ങിയ സമയത്ത് 5ഓ 10ഓ ഗ്രോ ബാഗിൽ കുറച്ച് ചെടികൾ മാത്രമാണ് നട്ടിരുന്നത്. ജൈവ കീടനാശിനി പോലും നമുക്ക് തളിക്കേണ്ട ഒരു സ്ഥിതി വരുന്നില്ല. ഇതിനൊന്നും തന്നെ ഞാൻ ഇന്ന് വരെ ഒരു കീടനാശിനിയും ഉപയോഗിച്ചിട്ടില്ല. ഹൈബ്രിഡിനേക്കാളേറെ നാടൻ വിത്തുകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴിയിൽ കണ്ട് പറിച്ച് തിന്നിരുന്ന ഒരു പഴത്തിന് ഇത്രയേറെ വാല്യൂ ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. വളരെ സേഫായിട്ട് അത്രയും വിലപിടിപ്പുള്ളതിനെ പ്രകൃതി തന്നെ ഇങ്ങനെ ഒളിപ്പിച്ച് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുക. ചെടികളുടെ ഇലകളെല്ലാം ഉണങ്ങിയത് ഞാൻ ഒരു ചാക്കിൽ കെട്ടി വച്ചിരുന്നു. ആ ചാക്കിൻ്റെ ഒരു സൈഡ് ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും വളരെ കുറച്ച് മണ്ണും ചേർത്തിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ്. അത് ദേ വളരുന്നുണ്ട്. പച്ചക്കറി കൃഷിയെ സംബന്ധിച്ചിടത്തോളം കീടങ്ങളുടെ ആക്രമണം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അത് കൃത്യസമയത്ത് കണ്ടെത്തി ആ ഇലയിലിരിക്കുന്ന പുഴുക്കളെ നമ്മൾ പൂർണ്ണമായി നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഒന്നിനെയും ബാധിക്കില്ല. അതായത് നിരീക്ഷണമാണ് ഇതിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ അടുക്കളയിൽ തന്നെ കുറച്ചധികം അടുക്കള വേസ്റ്റ് ഉണ്ടാകാറുണ്ട്. അതിനെ തന്നെയാണ് നമ്മൾ പല രീതിയിലും ഈ ചെടികൾക്ക് കൊടുക്കുന്നത്. നമസ്കാരം, നാട്ടുവരമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ബിന്ദുമണി. തിരുമല മങ്കാട്ടുകടവിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് 6.5 സെൻറ്റിൽ ഒരു വീടുണ്ട്. അതിൽ ഒരു 800ഓളം വരുന്ന സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഈ ചെറിയ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ചെറുതിലേ മുതലേ കൃഷിയോട് താല്പര്യമായിരുന്നു. പിന്നെ നമ്മൾ പഠിച്ച് ജോലിയൊക്കെ കിട്ടി. പിന്നെ ആ ജോലിയുടെ തിരക്കുകൾക്കിടയിലും ക്വാർട്ടേഴ്സ് ജീവിതത്തിൻ്റെ ഇടയിലും നമുക്ക് വളരെ നന്നായിട്ട് കൃഷി ചെയ്യാനുള്ള ഒരു സ്ഥല സൗകര്യം ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ സ്വന്തമായിട്ട് വീട് വച്ചപ്പോൾ നമുക്ക് അതിന് കുറച്ചുകൂടെ ഉള്ള സ്ഥലത്ത്, പരിമിതമായ സ്ഥലമേ ഉള്ളൂ എങ്കിലും ഉള്ള സ്ഥലത്ത് നമുക്ക് വേണ്ടുന്നത് ഉൽപ്പാദിപ്പിക്കണം എന്നൊരു ആഗ്രഹം. അതുകൂടാതെ തന്നെ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ RCCയിലെ ട്രീറ്റ്മെൻറ്റ് 2018 ആയി വന്നു, വേണ്ടി വന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്കിങ്ങനെ ഈ പുറത്തുനിന്നുള്ള പച്ചക്കറികളും പഴങ്ങളും വാങ്ങിച്ചു കൊടുത്ത് അസുഖത്തിനെ പ്രതിരോധിക്കുന്നതിനുള്ള കഴിവ് നഷ്ടപ്പെടുത്താതിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് പൂർണ്ണമായും ഇവിടെ എന്ത് കറി ഉണ്ടാക്കുന്നെങ്കിലും അത് മാക്സിമം നമ്മൾ നമ്മുടെ വിളയിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് പേടിക്കണ്ട, ധൈര്യപൂർവ്വം എടുത്ത് കൊടുക്കാം.
ആദ്യം ഞാനിവിടെ വീട് വാങ്ങിയ സമയത്ത് ഞങ്ങൾ ഒരു അഞ്ചോ പത്തോ ഗ്രോ ബാഗിൽ കുറച്ച് ചെടികൾ മാത്രമാണ് നട്ടിരുന്നത്. പക്ഷേ അത് പോരാന്ന് തോന്നിയിട്ട് നമ്മൾ പിന്നെ സ്റ്റാൻഡ് അടുപ്പിച്ചു. പടർത്തുന്ന വള്ളിച്ചെടികൾ പടർത്താൻ വേണ്ടിയിട്ട് മേളിൽ തട്ടിട്ടു. ഇതെല്ലാം തന്നെ ഇരുമ്പ് പൈപ്പുകളിൽ തന്നെ നമ്മൾ ചെയ്തു. ഇപ്പോൾ നിലവിൽ ഈ 800 സ്ക്വയർ ഫീറ്റിൽ വളരെ അധികമില്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ദിവസവും കിട്ടുന്നുണ്ട്. ഇവിടെ ശീതകാല പച്ചക്കറി വിളയായ കാബേജ്, കോളിഫ്ലവർ എന്നിവയും നട്ടിട്ടുണ്ട്. ഇത് ഞാനിതിൻ്റെ തൈകൾ ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ നിന്നാണ് വാങ്ങിച്ചത്. കോളിഫ്ലവർ നമുക്കിവിടെ ഉണ്ടാകുമോ അല്ലെങ്കിൽ കാബേജ് ഉണ്ടാകുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അങ്ങനെയല്ല, അത് ഉണ്ടാകും എന്നുള്ളതിനുള്ള തെളിവാണിത്. ഇതിനും സാധാരണ വളക്കൂട്ട് മറ്റ് ചെടികൾക്ക് നമ്മൾ എങ്ങനെയാണോ വളം തയ്യാറാക്കുന്നത്, മണ്ണ് ഒരുക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇതിനും തയ്യാറാക്കിയത്. പിന്നെ ഇതിന് കുറച്ച് ഷെയ്ഡ് ഉണ്ടായിരുന്നാൽ അത് ഏറ്റവും നല്ലതായിരിക്കും. ഷെയ്ഡിലല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളങ്ങ് തളർന്നു പോകും. അങ്ങനെ വെയിലിനെ പ്രതിരോധിക്കുന്ന വിധത്തിൽ ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വച്ച് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും നല്ല വിളവ് തരുന്ന ഒന്നാണ് ഈ ശീതകാല പച്ചക്കറി വിളയായ കാബേജ്, കോളിഫ്ലവർ എന്നിവ. ഇത് ഒരാണ്ടൻ ചീരയാണ്. ഈ ചീരയുടെ പ്രത്യേകത, ഇത് വളരെ വലുതാകുന്ന ഒരു ചീരയാണ്. വളരെ പെട്ടെന്ന് തന്നെ വിളവെടുക്കുക. ഇതിൻ്റെ കൊണ്ട ഒടിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് ശിഖരങ്ങളുണ്ടാവും. ആ ശിഖരങ്ങളെ വീണ്ടും കട്ട് ചെയ്താൽ വീണ്ടും ശിഖരങ്ങൾ, ഇങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇതിനെ ഒരാണ്ടൻ ചീരയെന്ന് പറയുന്നത്. ഇവിടെ ഇത് കൂടാതെ പച്ചച്ചീരയുണ്ട്, പിന്നെ അഗസ്തി ചീര ഉണ്ട്, പിന്നെ സാമ്പാർ ചീരയുണ്ട്, പിന്നെ പൊന്നാങ്കണ്ണി ചീര, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ചീരകളുണ്ട്. 30 മുതൽ 45 ദിവസത്തിനുള്ളിൽ തന്നെ നട്ടു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ വിളവെടുത്ത് ഉപയോഗിക്കാൻ കഴിയും. നമുക്കിപ്പോൾ ഒരു ചട്ടിയിൽ മണ്ണും വളക്കൂട്ട് തയ്യാറാക്കിയ മണ്ണെടുത്തിട്ട് അതിൽ വളരെ കുറച്ച് മാത്രം വിത്തിട്ട് നമുക്കതിനെ നേരെ വളരാൻ അനുവദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചീര ഒരുമിച്ച് പാകിയിട്ട് അതിനെ തൈ ഇളക്കി നടുകയും ആവാം. ചീരയെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു രോഗമാണ് ഇലപ്പുള്ളി രോഗം. അതോടൊപ്പം തന്നെ ഈ പുഴുക്കൾ, ഇല ചുരുട്ടി പുഴുക്കളുണ്ടാവുന്നത്. ഇതെല്ലാം ഇത് നമ്മൾക്ക് ഒരു ചെറിയൊരു കർഷകനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ടെറസിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവയെ നിരീക്ഷിക്കുക, നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വരുന്നതിനെ ആദ്യം തന്നെ നമ്മൾ എടുത്ത് കൊന്നു കളഞ്ഞാൽ പിന്നെ അത് ബാധിക്കില്ല. അപ്പോൾ നമുക്ക് കീടനാശിനി, ഒരു ജൈവ കീടനാശിനി പോലും നമുക്ക് തളിക്കേണ്ട ഒരു സ്ഥിതി വരുന്നില്ല. ഇതിനൊന്നും തന്നെ ഞാൻ ഇന്ന് വരെ ഒരു കീടനാശിനിയും ഉപയോഗിച്ചിട്ടില്ല. കാരണം നിരന്തരം രാവിലെയും വൈകുന്നേരവും 2 നേരം വന്ന് നമ്മൾക്ക് ഇലകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് അത് മാറ്റിക്കളയാവുന്നതേ ഉള്ളൂ.
ഈ കാണുന്നത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതിൻ്റെ വിത്തുകൾ വളരെ മുന്നേ തന്നെ ഇവിടെ ഉണ്ടായിരുന്നതിനെ ഞാൻ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അധികവും നാടൻ വിത്തുകളെയാണ് ഞാൻ ആശ്രയിക്കാറ്. പിന്നെ വെള്ളായണി കാർഷിക കോളേജ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ തൈകൾ വാങ്ങാറുമുണ്ട്. ഹൈബ്രിഡിനേക്കാളേറെ നാടൻ വിത്തുകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ചീരയായിരുന്നാലും ഒരു ചീര അതിൽ നിന്ന് കട്ട് ചെയ്യാതെ മുഴുവനെ അങ്ങ് വിട്ടിരിക്കും വിത്തിനായിട്ട്. അതിൽ നിന്നുള്ള വിത്ത് ശേഖരിച്ച് വെച്ച് അത് തന്നെയാണ് അടുത്ത വിളവിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന ഒരു പഴമാണ്. ഇത് ഞൊട്ടാഞ്ഞൊടിയൻ എന്ന പേരിലും മറ്റു പല പേരുകളിലും പ്രാദേശികമായിട്ട് അറിയപ്പെടുന്നു. ഇതിന് വിദേശ മാർക്കറ്റുകളിൽ വൻ ഡിമാൻഡാണ്. ഇതിൻ്റെ ഒരു പഴത്തിന് തന്നെ ഇന്ത്യൻ മണി ഏകദേശം 35-40 രൂപ കൊടുക്കേണ്ടി വരും. അത്രയ്ക്ക് വളരെ മെഡിസിൻ വാല്യൂ ഉള്ള ഒരു പഴമാണ് ഗോൾഡൻ ബെറി. വിദേശികൾക്കാണ് ഇതിൻ്റെ ഗുണഗണങ്ങൾ അറിയാമെന്നുള്ളത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വഴിയിൽ കണ്ട് പറിച്ച് തിന്നിരുന്ന ഒരു പഴത്തിന് ഇത്രയേറെ വാല്യൂ ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു ഇത് പച്ചയായതുകൊണ്ടാണ്. ഇത് പഴുക്കുമ്പോൾ ഇത് നല്ല ഗോൾഡൻ യെല്ലോ കളറാവും, കുറച്ചുകൂടെ മുഴുപ്പ് വരും. അതിനെ നമുക്ക് ഭക്ഷിക്കാം. അത് ഭക്ഷ്യയോഗ്യമാണ്. വളരെ സേഫായിട്ട് അത്രയും വിലപിടിപ്പുള്ളതിനെ പ്രകൃതി തന്നെ ഇങ്ങനെ ഒളിപ്പിച്ച് ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. ഈ ചെടികൾക്ക് നമ്മൾ ജൈവവളം അല്ലാതെ രാസവളം ഇന്ന് വരെ ഇതിൽ കൊടുത്തിട്ടേയില്ല. ചാണകം, ഗോമൂത്രം, പിന്നെ കടലപ്പിണ്ണാക്ക് ശർക്കരയിട്ട് പുളിപ്പിച്ച അത്, പിന്നെ ഇതിന് ബൂസ്റ്ററായിട്ട് കൊടുക്കുന്നത് fish amino acid, egg amino acid, ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട വളങ്ങൾ. അതുകൂടാതെ കോഴിക്കാഷ്ടം, പച്ചിലവളം, പിന്നെ ചാരം, ചില ചെടികൾക്ക് ചാരം ആവശ്യമായിട്ട് വരികയാണെങ്കിൽ അത് കൊടുക്കാറുണ്ട്. എന്താണ് പിന്നെ മുട്ടത്തോട്, പഴത്തിൻ്റെ തോട്, പിന്നെ പ്രധാനമായിട്ടും തേയിലച്ചണ്ടി, ഇങ്ങനെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ്, പഴങ്ങളുടെ വേസ്റ്റ്, ഇതെല്ലാം നമുക്ക് ഗാർഹികമായിട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കഞ്ഞിവെള്ളം, പഴങ്കഞ്ഞി വെള്ളം, പുളിപ്പിച്ച പഴങ്കഞ്ഞി വെള്ളം, ഇതെല്ലാം തന്നെ നമുക്ക് വീട്ടിൽ അടുക്കളയിൽ തന്നെ കുറച്ചധികം അടുക്കള വേസ്റ്റ് ഉണ്ടാകാറുണ്ട്. അതിനെ തന്നെയാണ് നമ്മൾ പല രീതിയിലും ഈ ചെടികൾക്ക് കൊടുക്കുന്നത്. ഇത് മധുരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് തോന്നും ഒരു ഗ്രോ ബാഗ് അല്ല ഇത്. ഇത് ഇവിടത്തെ വേസ്റ്റ്, ചെടികളുടെ ഇലകളെല്ലാം ഉണങ്ങിയത് ഞാൻ ഒരു ചാക്കിൽ കെട്ടി വച്ചിരുന്നു. ആ ചാക്കിൻ്റെ ഒരു സൈഡ് ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും വളരെ കുറച്ച് മണ്ണും ചേർത്തിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ്. അത് ദേ വളരുന്നുണ്ട്. തറയിൽ നട്ടാൽ തീർച്ചയായിട്ടും ഇതിന് എലി മാന്തി ഇതിന് കിഴങ്ങ് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ടെറസിൽ നമുക്ക് വളരെ വളരെ സൗകര്യപൂർവ്വം നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്.
കൃഷിയെ സംബന്ധിച്ചിടത്തോളം കീടങ്ങളുടെ ആക്രമണം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ ഇത് ഒരു 800 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് നമ്മൾ നേരിട്ട് വന്ന് രാവിലെയും വൈകുന്നേരവും ഓരോ ചെടിയുടെ ഇലയും മറിച്ച് നോക്കി അതിലേതെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അതിനെ കൊന്നുകളഞ്ഞിട്ട് ഒരു വിധത്തിലുള്ള കീടനാശിനികളും ഉപയോഗിക്കാതെ സ്വന്തമായിട്ട് തന്നെ എല്ലാ ചെടികളെയും പരിപാലിക്കുകയാണ് ഇവിടെ അധികവും ചെയ്യുന്നത്. കോളിഫ്ലവറിനെയും കാബേജിനെയും ബാധിക്കുന്ന ഒരു കീടമാണ് ഇത്. കണ്ടോ, ഇതിനകത്ത് നിറച്ച് ആ ഇല അരിച്ചു പോവുകയാണ്, പുഴുക്കളാണ്. ഇതൊക്കെയാണ് നമ്മളെ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വില്ലന്മാരിൽ ചിലരാണ് ഇവരൊക്കെ.
കൃത്യസമയത്ത് കണ്ടെത്തണം അല്ലേ?
അത് കൃത്യസമയത്ത് കണ്ടെത്തി ആ ഇലയിലിരിക്കുന്ന പുഴുക്കളെ നമ്മൾ പൂർണ്ണമായി നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഒന്നിനെയും ബാധിക്കില്ല. അതായത് നിരീക്ഷണമാണ് ഇതിന് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. ഈ പച്ചക്കറി കൃഷിയുടെ കൂടെ തന്നെ ഇവിടെ മുന്തിരിവള്ളി പടർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ പ്രൂണിങ് നടന്നതുകൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ ഇലകളൊന്നും കാണാൻ സാധിക്കാത്തത്. മുന്തിരിവള്ളിയിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ 3 പ്രാവശ്യമായിട്ട് എനിക്ക് വിളവ് കിട്ടുന്നു. പച്ച നിറത്തിലാണെങ്കിലും അത് പഴുക്കുമ്പോൾ നല്ല ബ്രൗൺ നിറം ആകുന്ന മുന്തിരിയാണിത്. നല്ല സ്വീറ്റാണ്. മുന്തിരി നട്ടിരിക്കുന്നത് താഴെ മണ്ണിലാണ്. അവിടെ നിന്ന് അതിൻ്റെ മുന്തിരി വള്ളി മേളിലേക്ക് എത്തിച്ച് പടർത്തിയിരിക്കുകയാണ് ചെയ്തത്. വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിയ പാവലിൻ്റെ തൈകളാണ് ഇവ. ഇവയിപ്പോൾ ഒരു തവണ വിളവെടുത്തു, ഇനിയും വിളവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗ്രോ ബാഗിലാണ് ഇവയും നട്ടിരിക്കുന്നത്. സാധാരണ അടിവളമായിട്ട് നമ്മൾ മറ്റ് പച്ചക്കറികൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് ഇതിനും ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും ഇതിൽ വന്നിട്ട് കീടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പരിശോധന നടത്തുന്നുണ്ട്. ഞാനിവിടെ വിളകൾക്ക് കൊടുക്കുന്ന ഒരു ബൂസ്റ്റർ എന്ന് പറയത്തക്ക ഒരു വളക്കൂട്ടാണ് ഫിഷ് അമിനോ ആസിഡ്. ഇത് മത്തിയും ശർക്കരയും കൂടെയുള്ള മിശ്രിതം ഏകദേശം 45ഓളം ദിവസം സൂക്ഷിച്ച് വച്ചിട്ട് അതിനെ ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. ഇത് ചെടികളുടെ മൂട്ടിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാം, അതോടൊപ്പം ഇലകളിൽ സ്പ്രേ ചെയ്യാം. ഇവ കൊണ്ട് എന്താ ഗുണമെന്ന് ചോദിച്ചാൽ ഈ ചെടികൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പുഷ്പങ്ങൾ ഉണ്ടായി അവ ഫലം ഉണ്ടാകുന്നതിന് ഇത് വളരെ സഹായകരമായ ഒന്നാണ്. ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഫിഷ് അമിനോ ആസിഡ്. നല്ല മുറുക്കമുള്ള അടപ്പുള്ള ഒരു കണ്ടെയ്നറിൽ ഒരു ലെയർ ശർക്കര ഇടുന്നു. അതിൻ്റെ പുറത്ത് ഒരു ലെയർ അധികം വെള്ളമൊന്നും അതിനകത്ത് മത്തി ഇങ്ങനെ കട്ട് ചെയ്ത് ഇടാം. അതിൻ്റെ രക്തത്തിനെ ഒന്നും കളയേണ്ട കാര്യമില്ല. ഒരു ലെയർ മത്തി ഇടുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ശർക്കര ഇടുന്നു. പകുതിയിലേറെ ഭാഗം മാത്രം നിറച്ചിട്ട് ഇതിനെ അടച്ചു വയ്ക്കുന്നു. 45 ദിവസം കഴിയുമ്പോൾ ഇത് ഒന്നാം തരം വളമായിട്ട് മാറിയിട്ടുണ്ടാവും. 1 ലിറ്റർ വെള്ളത്തിൽ 3 ml ചെടികളുടെ വളർച്ച അനുസരിച്ചിട്ട്, ചെറിയ ചെടികൾക്ക്, വളരെ കുഞ്ഞു ചെടികൾക്കാണെങ്കിൽ 3 ml മതിയാവും, അല്ലാന്നുള്ളവയ്ക്ക് 5 ml. അത് മാത്രം ചേർത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ഡൈല്യൂട്ട് ചെയ്തതിന് നമുക്ക് ചെടികളുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം, വളമായിട്ട് ഉപയോഗിക്കാം.
ഫിഷ് അമിനോ പോലെ തന്നെ മറ്റൊരു വളക്കൂട്ടാണ് എഗ് അമിനോ ആസിഡ്. ഇതിന് നമ്മൾ നാടൻ കോഴിയുടെ മുട്ടയും പിന്നെ നാരങ്ങയുടെ നീരും ഒപ്പം തന്നെ കുറച്ച് ശർക്കരയും ഇത്രയാണ് ഉപയോഗിക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ നമ്മൾ ഫിഷ് അമിനോ പറഞ്ഞതുപോലെ തന്നെ ഇത് മുട്ട എത്രയാണോ ഒരു ഇതുപോലത്തെ ഒരു വലിയ പാത്രത്തിൽ താഴെ മുട്ട വച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒട്ടും തന്നെ വെള്ളം ആവാൻ പാടില്ല, വെള്ളമൊക്കെ കഴുകി തുടച്ച മുട്ട വച്ചിട്ട് അതിൻ്റെ പുറം നിറഞ്ഞു നിൽക്കുന്ന വിധത്തിൽ നമ്മൾ നാരങ്ങാ നീരൊഴിക്കണം. അങ്ങനെ അത് 15 ദിവസം കഴിയുമ്പോൾ അതിലേക്ക് ഒരു മുട്ടയ്ക്ക് 25 ഗ്രാം എന്ന കണക്കിൽ ശർക്കര പൊടിച്ചത് കൂടെ ഇതിനകത്ത് ചേർത്ത് ഒന്ന് ഇളക്കി വെക്കുക. 45 ദിവസം കഴിയുമ്പോൾ ഇത് ഒന്നാം തരം വളമായിട്ടുണ്ടാവും. ചോളം CTCRIയിൽ നിന്ന് വാങ്ങിയതാണ്, തൈ മേടിച്ചതാണ്. ഇത് ഒരു മാസം ആയിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒരു മാസമായിട്ടേ ഉള്ളൂ. അത് വളരെ നന്നായിട്ട് എൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണമാണ്, അത് വിജയത്തിലെത്തുമെന്ന് തോന്നുന്നു. സീതപ്പഴമാണ്. ഇതിനെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ ഫിഷ് അമിനോ തളിച്ചു കൊടുത്തു. ഇത് നോക്കൂ, ഇതാ 1 2 3 3 4 കായ ഇപ്പം തന്നെ ആയിട്ടുണ്ട്.